ഇവിടെ മൊത്തം. So we love like Palakkad welcomes you. നിങ്ങൾ രണ്ടാളും ആദ്യമായിട്ട് ഒരുമിച്ച് ബിഗ് ബോസിന് ശേഷം വരുന്ന ഒരു ഇവന്റ് ആണിത്. അത് നമ്മുടെ പാലക്കാട് മണ്ണിൽ വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോ ഗബ്രി ഫാൻസിനോടും ജാസ്മിൻ ഫാൻസിനോടും ഗബ്രി ഫാൻസിനോടും പിന്നെ ബിഗ് ബോസ് പ്രേക്ഷകരോടും എന്താണ് പറയാനുള്ളത്? ഓരോരുത്തരായിട്ട് തുടങ്ങിക്കോ.
നമസ്കാരം പാലക്കാട്. ആദ്യമായിട്ട് തന്നെ എന്താ പറയാ, നിങ്ങളെല്ലാവരും ഇന്ന് ഈ മഴയും എന്താ പറയാ ഒരു വെതർ നമുക്കത്ര ഇതല്ലെങ്കിലും ഓക്കെ ജസ്റ്റ് കയറി നിൽക്കണം. ഓക്കെ, ആദ്യമായിട്ട് തന്നെ നിങ്ങളെല്ലാവരും മഴയാണെങ്കിലും ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയാ, ഈ ഒരു അവസരത്തിൽ ഇവിടെ നിൽക്കുന്ന സമയത്ത് സൂക്ഷിച്ച് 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 ഓക്കെ, ഇവിടെ നിൽക്കുന്ന സമയത്ത് ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങൾ എല്ലാവരോടും ഒരു വലിയ വലിയ നന്ദി പറയാനാണ് ആഗ്രഹം. Thank you so much for coming. Thank you so much for all the love and support. ഞാൻ എറണാകുളംകാരനാണ്, എനിക്ക് പാലക്കാടായിട്ട് അധികം ബന്ധമൊന്നുമില്ല. പക്ഷേ പാലക്കാട് ഇത്രയും നല്ല ആൾക്കാരുണ്ടായിരുന്നു, സ്നേഹമുള്ള ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ thank you so much. പിന്നെ എല്ലാവരും ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും കാണാൻ വേണ്ടി റിസ്ക് എടുത്ത് ചെയറിന്റെ മുകളിലൊക്കെയാണ് കയറി നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോ ജാസ്മിൻ എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജാസ്മിൻ മൈക്ക് കൊടുക്കാം. കൈയടിക്കോ എല്ലാവരും ഒന്ന്.
എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല കയ്യിൽ. ഓക്കെ, ഫസ്റ്റ് തന്നെ എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. ഇവരിന്നലെ ഇതിനകത്ത് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങള് ഇപ്പൊ വരാൻ നേരത്ത് പറഞ്ഞു, ആരെങ്കിലും ഉണ്ടാവോ എന്തോ, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ടാവും. പ്രത്യേകിച്ച് പാലക്കാട് നമുക്ക് അങ്ങനെ അധികം അറിയാവുന്ന ഒരു സ്ഥലമല്ല പാലക്കാട്. പക്ഷെ ഇത്രയും പേര് വരും, ഇത്രയും സ്നേഹം ഉണ്ടാവും എന്ന് നമ്മൾ വിചാരിച്ചതേ അല്ല. പിന്നെ നമ്മുടെ സ്കൈ മൊബൈൽസിനോടാണ് നമ്മൾ നന്ദി പറയുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഒരു അവസരം ഇങ്ങനെ തന്ന് ഇവരുടെ പുതിയ ബ്രാൻഡ് ഞങ്ങളെ വിളിച്ചിങ്ങനെ ഓപ്പൺ ചെയ്യുന്നതിൽ ഇവരോട് ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ നിങ്ങളോടും.
ഇതിൽ എടുത്തു പറയേണ്ടത്, അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് തോന്നുന്നത് ഈ ഒക്കേഷനിൽ ഏറ്റവും സ്പെഷ്യാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ അധികം പബ്ലിക് ഇവന്റ്സ് ചെയ്യണ കാര്യത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് വിളിക്കുന്നത് സ്കൈ ഫോൺസിൽ നിന്ന് അഫ്രീന വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഞങ്ങളുടെ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനമാണ്. സോറി, അമ്രീന, എൻ്റെ ടെൻഷൻ കിളി പാറിയിരിക്കുകയാണ്, സോറി. അമ്രീന വിളിച്ചിട്ട് സ്കൈ ഫോൺസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു സംരംഭം തുടങ്ങുന്നുണ്ട്, പാലക്കാടാണെന്ന് പറഞ്ഞു. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവര് ഹസ്ബൻഡ് വൈഫ് കോംബോ അടിപൊളിയാണ്. കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എനിക്കത് ഓരോ പ്രാവശ്യം ഇവർ വിളിച്ച് സംസാരിക്കുമ്പോഴും നമുക്ക് അത്രയും കംഫർട്ടബിൾ ആക്കി നമ്മളെ കീപ്പ് ചെയ്തു. നല്ല രീതിയിൽ ഭയങ്കര സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞത് ഗബ്രി ഒറ്റയ്ക്കല്ല, ജാസ്മിനെ വേണം, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത് ബേസിക്കലി ഇവരുടെ ലൈഫിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ 6-7 വർഷമായിട്ട് അൻവർക്ക കുറേ നാളായിട്ട് കഷ്ടപ്പെട്ട് ഇതിന്റെ പിന്നിൽ നടന്ന് അവസാനം അവര് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവിടെയുള്ള ഓരോ ലൈറ്റ് സെലക്ട് ചെയ്യുന്നതിൽ വരെ പുള്ളിയുടെ കയ്യിൽ കൈ എത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിൽ എന്താ പറയാ, ഡെഡിക്കേഷൻ ബിസിനസ്സിലാണെങ്കിലും എന്തിലാണെങ്കിലും വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ, ഇത്രയും ബിസിനസ്സിൽ ഇത്രയും എന്താ പറയാ, ലോയൽ ആയിട്ടുള്ള ഒരാളുടെ കടയിൽ തന്നെ നമുക്ക് ആദ്യം തന്നെ വരാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളുടെ ആദ്യത്തെ ഒരുമിച്ചുള്ള ഫംഗ്ഷൻ പാലക്കാടിലായതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പാലക്കാടിലുള്ള എല്ലാവർക്കും thank you so much. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇന്ന് ഇവരുടെ ഒരു ഓൺ ബ്രാൻഡും കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Please do check this out. ഇവിടെ ഞങ്ങൾ വരുന്നതിലല്ല കാര്യം, ഞങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ്, ഞങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഈ ഒരു ബ്രാൻഡിനെയാണ്. സ്കൈഫോൺസ് ആൻഡ് സെവൻ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഓൺ ആയിട്ടൊരു ബ്രാൻഡ് ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫോൺ ആക്സസറീസ് ആണ്. ഞാൻ അകത്ത് പോയ സമയത്ത് ചെക്ക് ചെയ്തു. നമ്മുടെ ബ്രില്യൻ ബ്രില്യൻ ഇന്റർനാഷണൽ കമ്പനികൾ, ബോട്ട് പോലുള്ള കമ്പനികൾ ചെയ്യുന്ന സെയിം കമ്പനി തന്നെയാണ് ഇവരും ഇത് ചെയ്ത് ഇറക്കുന്നത്. അപ്പോൾ please do check that out. ഈ കട നമുക്കൊന്ന് അടിപൊളിയാക്കി കൊടുക്കണം. അപ്പോൾ thank you so much guys, thank you so much for coming today. I love you guys, we love you guys.